വളരുന്ന ബന്ധം വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് ആൾതാമസമുള്ള വീട്ടിൽ മോഷണം നാല് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയും മോഷണം പോയതായി പരാതി തൊവൂർ തെക്കുംപുറത്തെ കിഴക്കുപറമ്പൻ റഫീഖിന്റെ വീട്ടിൽ ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് മോഷണം നടന്നത് വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുവാരക്കുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു ചൊവ്വാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത് വീടിന്റെ അടുക്കള ഭാഗത്തെ ഗ്രിൽവാതിൽ പൂട്ടു തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് മുറിക്കുള്ളിലെ അലമാരയിൽ സൂക്ഷിച്ച നാലു പവന്റെ സ്വർണ്ണാഭരണങ്ങളും രൂപയും മോഷ്ടിച്ചെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു വീട്ടുടമ റഫീക്ക് വിദേശത്താണ് പിതാവ് സെയ്ദ് മാതാവ് ആയിഷ റഫീഖിന്റെ ഭാര്യ തസ്നി മൂന്ന് മക്കൾ എന്നിവരാണ് വീട്ടിലുള്ളത് ശബ്ദം കേട്ട് തസ്നി ബഹളം വെച്ചെങ്കിലും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു സംഭവത്തെ തുടർന്ന് കരുവാറുകുണ്ട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി സമീപകാലത്തായി തെക്കുംപുറം മേഖലയിൽ മോഷണശ്രമങ്ങൾ പതിവാണെന്ന് നാട്ടുകാരും പറഞ്ഞു ഇതിപ്പോ നമ്മളെ കേൾക്കുമ്പറമ്പ് സേതാക്ക താമസിക്കുന്ന വീടാണ് ഇപ്പോൾ മകനും പിന്നെ സേതാക്കിയും മുന്നമകളും മരുമകളും പിന്നെ സേതാക്കന്റെ ഭാര്യയും കുട്ടികളുമാണ് ഇതിൽ താമസിക്കുന്നത് അപ്പോൾ ഇന്നലെ രാത്രി ഒരു രണ്ടര മൂന്നു മണിന്റെ അടിയിലാണ് ഇങ്ങനെ മോഷ്ട പിന്നെ വീട്ടിലുള്ള ആഭരണവും പണോ അപഹരിച്ചവർ പിന്നെ നിഴൽ കണ്ടു മരുമകൾ കണ്ടു പിന്നെ വീട്ടിന് എണീറ്റപ്പം അതിനവർ അടുക്കള ഭാഗത്ത് കൂടി ഓടി പോയി എന്നാണ് അവർ പറയുന്നത് അപ്പോൾ രാവിലെ അല്ല ഞങ്ങൾ അയൽവാസികളും നാട്ടുകാരും എല്ലാവരും വന്ന് നോക്കുമ്പോൾ സംഭവം രാവിലെ നഷ്ടപ്പെട്ടിരുന്നു പിന്നെ അടുത്തുള്ള പണോ നഷ്ടപ്പെട്ടു ഇതിൽ വിവരം കൊടുത്തു പോലീസുകാർ അപ്പോൾ തന്നെ പോലീസ് വന്നിരുന്നു ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധരിപ്പം അടുത്ത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രത്യേകം മിറ്റിനുള്ളിൽ ഇവിടെ എത്തും ഡോങ് സ്കോഡും ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അന്വേഷണം നടക്കുന്നതിന് വേണ്ടി ആണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ തൂവൂർ